Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ തംബ്നെയിലിൽ ഇതിൻ്റെ പിക്ക് കണ്ടിട്ടുണ്ടാവും, ഫൈനൽ ലുക്കിൻ്റെ. അപ്പോൾ ആ ഒരു ഫ്രോക്കാണ് നമ്മളിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീറ്റർ ക്ലോത്താണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഈ ഒരു മെറ്റീരിയൽ. നമ്മൾ കോട്ട് സെറ്റിനൊക്കെ എടുക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മീറ്റർ മോൾക്കായിട്ട് ഒരു frock തയ്ക്കാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു മീറ്ററാണ്. ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലേക്ക് നമുക്കിന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി പാർട്ടിനുള്ള ആ ഒരു പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കണില്ല. ഇതങ്ങനെ നേലടിക്കുന്ന മെറ്റീരിയലൊന്നുമില്ല, അത്യാവശ്യം കട്ടിക്ക് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോട്ട് സെറ്റിനാണ് ഏറ്റവും കൂടുതൽ എടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മെഷർമെൻറ്റുകൾ വരച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു പ്ലീറ്റൊക്കെ വരുന്ന ഒരു ഫ്രോക്കാണ്. നമ്മൾ നോർമൽ ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, ഒരു മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് നോർമൽ പ്ലീറ്റഡ് ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യണതിന് കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ frock ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നാലാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം, ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ വരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് ഒരു പതിനൊന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും. പതിനൊന്നര തൊട്ട് പന്ത്രണ്ട് വരെ എടുക്കാം. പിന്നെ വന്നിട്ട് ഷോൾഡർ അഞ്ച് ഇഞ്ച്, അതുപോലെ തന്നെ ആം ഹോളും സെയിം തന്നെ അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ലൈൻ ഇതുപോലെ ഷോൾഡറിൻ്റെ ആ ഒരു പോയിൻറ്റ് താഴേക്ക് വരച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആം ഹോളും കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റാണ് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. ചെസ്റ്റ് ഞാനിവിടെ ഒരു ആറര എടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ആറ് ഇഞ്ചും എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലൈനുകൾ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നെക്ക് നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്, കാരണം അളവിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു നെക്ക് വരച്ചു കൊടുക്കുന്നത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് ചെയ്യണോണ്ടാണ് കേട്ടോ. ഒരുപോലെയാണ് നിങ്ങൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നെക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ലെങ്ത്തിൽ കുറച്ച് വ്യത്യാസമാണ് വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലെങ്ത്ത് ഒരുപോലെ എടുക്കണമെന്ന് വെച്ചാൽ ഒരേപോലെ വരച്ചിട്ട് ഇപ്പോൾ ഷേപ്പൊക്കെ കട്ട് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്ത് പോയാലും മതി. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് ഒരു രണ്ടര ഇഞ്ചും അതുപോലെ ഇറക്കം ഞാൻ മൂന്ന് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് എടുക്കുന്നത്. ബാക്ക് നെക്ക് ഞാൻ രണ്ട് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഇഞ്ച് കുറവാണ് ബാക്ക് നെക്ക് എടുക്കുന്നത്. റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ ബാക്കും ഫ്രണ്ടും എടുക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഞാനൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം അതിൽ നിന്ന് ബാക്ക് പോർഷൻ മാറ്റി വയ്ക്കുക. ഫ്രണ്ട് പോർഷനിലെ നെക്ക് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതേ ഇതുപോലെ ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആ ഒരു ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബോഡി പാർട്ടിനകത്ത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്ന് താഴേക്ക് പ്ലീറ്റ് ഇടാനുള്ള ആ ഒരു പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ വരുന്നത്, നമ്മൾ സ്ലീവ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ടും ബാക്കും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ലൈനിങ് ആഡ് ചെയ്യണില്ല കേട്ടോ, ലൈനിങ് വെക്കേണ്ട ആവശ്യം വരുന്നില്ല അത്. ഇനി ബാലൻസ് നിൽക്കുന്ന ആ ഒരു ക്ലോത്തിൽ നിന്ന് ബാക്ക് താഴേക്കുള്ള ആ ഒരു പ്ലീറ്റ് ഇടുന്നത് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കുള്ളത് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് പീസുകളാക്കിയതിന് ശേഷം ഓരോന്നിൻ്റെയും അളവുകൾ സെപ്പറേറ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം. കാരണം ഇതിനകത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഓരോന്നിൻ്റെയും അളവുകൾ എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അതേ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുള്ള ആ ഒരു ക്ലോത്തുകൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലാദ്യം നമുക്ക് ഫസ്റ്റ് വരുന്ന പാർട്ട്, അതായത് യോക്ക് പാർട്ടിന് താഴേക്ക് വരുന്ന ഒരു പീസുണ്ട്, അതിൻ്റെ അളവ് പറയാം. അപ്പോൾ അതിൻ്റെ അളവ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ പതിനാറ് ഇഞ്ച് വിഡ്ത്ത് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ക്ലോത്ത് എത്ര നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു ഇരുപത്തേഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ വിഡ്ത്ത്. പിന്നെ വന്നിട്ട് താഴേക്ക് പ്ലീറ്റ് ഇടാനുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ അതിൻ്റെ നീളം നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര നീളം വേണമെന്നുണ്ടെങ്കിൽ പ്ലീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഇതിൻ്റെ വീതി ഞാനൊരു ആറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് ഇഞ്ചിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് അളവിലേക്ക് ഒരു അഞ്ച് ഇഞ്ചിലേക്ക് നമുക്ക് കിട്ടും ലെങ്ത്ത്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്ക് ടൈ വേണം. ബാക്ക് ടൈന് ഞാൻ രണ്ട് പീസ് വേറെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്രോസ് പീസാണ് കേട്ടോ ആവശ്യമുള്ളത്, നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതും കൂടെ വേണ്ടു. അപ്പോൾ നമ്മുടെ കട്ടിങ്ങൊക്കെ എളുപ്പത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. കട്ടിങ് വളരെ ഈസി തന്നെയാണ് കേട്ടോ. ഇനി സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് ഫ്രണ്ട് പോർഷനാണ്. Front portion sorry front portion അല്ല, ബാക്ക് പോർഷനാണ്. കാരണം ഹുക്ക് വയ്ക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യണമല്ലോ, അതിന് ശേഷമാണ് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതിനകത്ത് നമ്മൾ ബാക്ക് ഹുക്ക് വെക്കുന്നതാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സിബ് വെക്കണമെങ്കിൽ വെക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാനിതിപ്പോൾ ഒരുപാട് കാര്യമായിട്ട് അങ്ങനെ പുറത്തേക്ക് ഇടാനുള്ള രീതിക്കെന്നല്ല, മോൾക്ക് ചെറിയ ചെറുതായിട്ടൊക്കെ പുറത്തേക്ക് ഇടാൻ അല്ലെങ്കിൽ അബാക്കസ് ക്ലാസ്സൊക്കെ വരാറുണ്ട് സാറ്റർഡേ ദിവസങ്ങളിൽ. അപ്പോൾ അതിനൊക്കെ ജസ്റ്റ് ഇടാന്നുള്ള ഒരു രീതിക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് തവണയൊക്കെ പുറത്തേക്ക് ഇട്ടാൽ പിന്നെ അത് വീട്ടിൽ യൂസ് ആക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഇതുപോലെ ബാക്ക് പോർഷൻ ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. അതാദ്യം തന്നെ നമുക്കൊന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഹുക്ക് വയ്ക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതേ ബാക്ക് പോർഷൻ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്ന രീതി കുറച്ചും കൂടി ലെങ്ത്തിൽ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതല്ലാതെ ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട്, അതായത് ഒരു രണ്ട് ഇഞ്ച് ലെങ്ത്തിലൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഹുക്ക് വയ്ക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കില്ലേ ബ്ലൗസിനൊക്കെ ആ ഒരു ഹുക്ക് വയ്ക്കുന്ന ഭാഗം, അതുപോലെയാണ് ഞാൻ ഈ ഒരു പീസും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ഒരു വശത്തു നിന്ന് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് എടുക്കുക, ഒരു ഇഞ്ച് വീതിക്കൊക്കെ എടുക്കുക. അതിന് ശേഷം അതിൻ്റെ അരികിൽ വെച്ച് കൊടുക്കുക, നല്ല വശത്ത് വെച്ചിട്ട്. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് റൈറ്റ് സൈഡിലെ പീസിലാണ് കേട്ടോ. അതൊക്കെയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. റൈറ്റ് സൈഡിലെ പീസിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഇതിപ്പോൾ ഞാൻ ചെയ്യണമെന്നേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ബാക്കിലൊരു രണ്ടര ഇഞ്ച് ലെങ്ത്തിലോ ഒരു രണ്ട് ഇഞ്ച് ലെങ്ത്തിലോ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ക്ലോത്ത് വെച്ചിട്ട് മറച്ച് സ്റ്റിച്ച് ചെയ്താലും മതി. ഇനി ഹുക്ക് വെക്കണം, ഇല്ലെങ്കിൽ ഓപ്പൺ ആ ഒരു ബാക്കിൽ ഓപ്പൺ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ചില കുഞ്ഞുങ്ങൾക്ക് തലകൂടെ ഇട്ട് കൊടുക്കാൻ കുഴപ്പമുണ്ടാവാറില്ല. അപ്പം ഞാനെപ്പോഴും അവൾക്ക് കംഫർട്ടബിളായിട്ട് ഒന്നെങ്കിൽ സിബ് വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇത് ഇതുപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സൈഡ് എടുക്കാം. അടുത്ത സൈഡിൽ നമ്മൾ ബ്ലൗസിനൊക്കെ ഹുക്ക് വയ്ക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇതിനകത്ത് കുറച്ചും കൂടിയും ലെങ്ത്തായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഒരു രണ്ട് ഹുക്ക് വെക്കാൻ പാകത്തിനാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അടുത്ത സൈഡ് ഇതേ മോശം വശത്തു നിന്നാണ് ഞാൻ ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു പീസിനെ നല്ല വശത്തേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് വീതിക്കാണ് കേട്ടോ, കാരണം കവർ ചെയ്ത് പോകണം. അപ്പം ഞാൻ ഫൈനൽ ലുക്കിൽ കാണിക്കാം അതിൻ്റെ ഉൾ ഉൾഭാഗത്തു നിന്ന് എങ്ങനെയാണ് വരണേന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കുറച്ച് വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് ഒരു സൈഡ് മാത്രമേ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ബ്ലൗസിനാകുമ്പോൾ നമ്മൾ രണ്ട് സൈഡും പതിച്ചടിച്ച് കൊടുക്കുമല്ലോ, ഇതിനകത്ത് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി അടുത്ത പീസ് എടുക്കാം. അതായത് നമ്മൾ റൈറ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസ് ഇതിന് മീതെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് വരിക. അതിൻ്റെ എൻഡിൽ നിന്നൊന്ന് ജസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഹാഫൊക്കെ ആകുമ്പോൾ നമുക്ക് നിർത്താം. കണ്ടോ, ഇത്രയൊക്കെ ആകുമ്പോൾ നിർത്തിയിട്ട് സ്റ്റിച്ചിങ് വീണ്ടും താഴേക്ക് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിക്കാട്ടെ എങ്ങനെ വരികയെന്ന്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പണിങ് വരിക. അപ്പോൾ ഈ ഒരു വശത്ത് നമുക്ക് രണ്ട് ഹുക്കായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ഹുക്കായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഗ്യാപ്പ് കിട്ടില്ല നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ തലയിൽ കൂടെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഗ്യാപ്പ് ഉണ്ടായിരിക്കും നമുക്ക് ആ ഒരു ഭാഗത്ത്. ഇനി അടുത്തതായിട്ട് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഷോൾഡറും തമ്മിൽ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് ജസ്റ്റ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്നത് നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല വശത്തേക്കാണ് മറിച്ച് സ്റ്റിച്ച് ചെയ്യണത്. സാധാരണ നമ്മൾ ഇതുപോലെ ക്രോസ് പീസൊക്കെ വെക്കുമ്പോൾ ഉൾവശത്തേക്കാണല്ലോ മറിച്ച് സ്റ്റിച്ച് ചെയ്യാറ്. ഇതിനകത്ത് ഞാൻ നല്ല വശത്തേക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെയിം ക്ലോത്ത് തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മോശം വശത്തു നിന്ന് ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു ക്ലോത്ത് ഒന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നെക്കിൻ്റെ റൗണ്ട് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ ക്രോസ് പീസ് വെക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത് മോശം വശത്തുനിന്ന് നല്ല വശത്തേക്കാണ് ചെയ്തെടുക്കുന്നത്. അത് മാത്രമാണ് ഇതിനകത്ത് വ്യത്യാസം വരുന്നത്. നമ്മൾ ചില ഫ്രോക്കുകളിലൊക്കെ കണ്ടിട്ടില്ലേ, അത് നല്ല ഭംഗിക്ക് തന്നെ ഉണ്ടായിരിക്കും. സെയിം ക്ലോത്ത് തന്നെ വെച്ചിട്ട് നല്ല പോലെ നല്ല നല്ല അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഒരേപോലെ അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും.
അപ്പോൾ എൻഡിലെത്തുമ്പോൾ ദേ ഇതുപോലെ തന്നെ അര ഇഞ്ച് കൂടുതലിട്ടിട്ട് ആ ഒരു ക്ലോത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് നമുക്ക് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു വശം മൊത്തം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മോശം വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഉൾവശത്തെല്ലാം കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഈ ഒരു പീസ് നല്ല വശത്തേക്കാണ് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാതെ എങ്ങനെയാണ്. അപ്പോൾ ദേ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക, നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു എൻഡ് വശത്ത് നിന്ന് നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം. അതായത് ആ അരയിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ടുള്ള ഭാഗമില്ലേ, അത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ മോശം വശത്തേക്ക് എങ്ങനെയാണോ വീതിക്ക് സ്റ്റിച്ച് ചെയ്യാറ് അതുപോലെ തന്നെ നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കണു. അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള വ്യത്യാസം. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നെക്ക് കാണാനും ഭംഗിയുണ്ടാവും, ഒരു ഫിനിഷിങ് ഉണ്ടാവും ആ ഒരു വശത്ത്. ഇത് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് വരണമെന്നില്ല എല്ലാവർക്കും. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല രീതിക്കൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ആം ഹോളും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ സ്ലീവ് ഒന്നും വെച്ച് കൊടുക്കാത്തതുകൊണ്ട് ഇതുപോലെ തന്നെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ നെക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആം ഹോളും സെയിം മെത്തേഡിൽ തന്നെ മോശം വശത്തുനിന്ന് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നെക്കിൽ നമ്മൾ വേറെ ക്ലോത്തൊന്നും വെച്ച് കൊടുത്തില്ലെങ്കിലും സെയിം ഈ ഒരു പീസ് വെച്ചിട്ട് ചെറിയൊരു ബോർഡർ പോലെയാണ് കേട്ടോ ഇത് വരുന്നത് നെക്ക് മൊത്തത്തിൽ. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അടുത്തതായിട്ട് ആ ഒരു ആം ഹോളിൻ്റെ സൈഡിലും ഈ ഒരു ക്രോസ് പീസ് വെച്ച് നമ്മൾ സെയിം മെത്തേഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും, ഇതുപോലെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഇങ്ങനത്തെ മെത്തേഡുകൾ അറിയാത്തവർ, സ്റ്റിച്ചിങ് പഠിച്ച് വരുന്നവർ, അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉള്ളത് എല്ലാവർക്കും അത് പറ്റുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ഒട്ടുമിക്ക ആളുകളും നമുക്ക് മെസ്സേജ് അയക്കുന്നവരെല്ലാവർക്കും അത് ചെയ്യാൻ പറ്റിയെന്നുള്ള രീതിയിലേക്കാണ് നമുക്ക് മെസ്സേജ് അയക്കാറ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാം ഹോളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അടുത്ത പീസ് യോക്ക് പാർട്ടിന് തൊട്ട് താഴെ വരുന്ന പീസാണ് എടുക്കുന്നത്. അത് പ്ലീറ്റ് ഇട്ടെടുക്കണം. അത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വെച്ചിട്ട് യോക്ക് പാർട്ടിനകത്ത് വെച്ചിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ ഒരു വശത്ത് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ടെടുക്കാം. ഇത് ചെറിയ പ്ലീറ്റാണ് വരുള്ളൂ കേട്ടോ. ഒരുപാട് തുണിയില്ലാത്തതുകൊണ്ട് ഒരു ഇരുപത്തേഴ് ഇഞ്ചിലാണ് ഇതിൻ്റെ മൊത്തം വിട്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത്, ഫ്രണ്ട് പോർഷൻ മാത്രം. അപ്പോൾ ആ ഒരു വിട്ത്ത് നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്ത് ഫില്ല് ചെയ്ത് പ്ലീറ്റ് ഇട്ടെടുക്കണം.
ഒരുപാട് തുണിയില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരേ കട്ടിക്ക് പ്ലീറ്റ് ഇടാനായിട്ട് പറ്റില്ല. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. മെഷീനിൽ പ്ലീറ്റ് ഇടാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോളൂ. അതല്ലാതെ നമ്മൾ സ്റ്റിച്ച് നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് നൂല് നൂല് ജസ്റ്റ് വലിച്ചു കൊടുത്തിട്ട് പ്ലീറ്റാക്കി എടുക്കുമല്ലോ. അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ആ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു അടിവശത്തേക്ക് നമുക്ക് പറ്റുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത സൈഡ്, അതായത് ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ ഈ അടുത്ത പീസ് വെച്ചിട്ട് നമുക്കിതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കാം. അതിന് ശേഷമാണ് താഴെ ആ ഒരു പീസ് ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. ഇനി ബാക്ക് പോർഷൻ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ പ്ലീറ്റ് ഇട്ടെടുക്കുക. ഇതുമ്മ വെച്ച് പ്ലീറ്റ് ഇട്ടെടുക്കുകയായിരിക്കും നല്ലത്. സെപ്പറേറ്റ് പ്ലീറ്റ് ഇട്ട് ഇതിനകത്ത് ആഡ് ചെയ്യണ കാര്യം ഇച്ചിരി കൂടെ നല്ലത് ഇതുപോലെ ഒരുമിച്ച് വെച്ച് പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് കൊടുക്കുകയായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അറിയാനായിട്ട് പറ്റും, ഇത്രയും ക്ലോത്ത് ഇനി ഉണ്ട്, അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ പ്ലീറ്റ് ഇടാന്നുള്ളത് നമുക്കൊരു ധാരണയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്ലീറ്റിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, പ്ലീറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ടൈ ആണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ടൈനായിട്ട് രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടൈ നമുക്ക് രണ്ട് ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹെയർ ബാൻഡിൻ്റെ പോലെ സൈഡ് ജോയിൻറ്റ് ജോയിൻറ്റ് കൊടുത്തിട്ട് നല്ല വശം പുറത്തേക്കാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാതെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ് വശം ആദ്യം തന്നെ ഉള്ളിലേക്ക് ഒരു അരയിഞ്ച് ഫോൾഡ് കൊടുക്കും. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും ക്ലോത്ത് സെൻറ്ററിലേക്ക് ഫോൾഡ് കൊടുത്തിട്ട് ഒന്നോടെ ഫോൾഡ് കൊടുത്തിട്ടാണ് നമ്മൾ ടൈ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, രണ്ട് മെത്തേഡിലും ചെയ്യാം. ഇനി ഈ ഒരു frock സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ടൈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡ് എത്ര അളവ് വേണമെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ ഒന്നര ഇഞ്ച് കൊടുത്തെന്നും പറഞ്ഞിട്ട് ഒന്നര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. ചിലപ്പോൾ കറക്റ്റ് തന്നെ ആയിരിക്കും, ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്തായാലും സ്റ്റിച്ചിങ്ങിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയിട്ട് ഇതുപോലെ സൈഡിൽ ആ ഒരു ടൈ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നമ്മളിതുപോലെ ടൈ വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നേരത്തെ നമ്മളൊരു ആറിഞ്ച് വീതിക്ക് ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ടോട്ടൽ മൂന്ന് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബാലൻസ് വന്ന ക്ലോത്ത് ആയിരുന്നു. അപ്പോൾ അതൊരു മൂന്ന് പീസ് ഉണ്ടായിരുന്നു. ആ ഒരു മൂന്ന് പീസ് നമുക്ക് എടുക്കാം. ആ മൂന്ന് പീസ് ഓരോ പീസുകളായിട്ട് ഇതേപോലെ നല്ല വശങ്ങൾ ചേർത്തിട്ട് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അത് നീളത്തെ നീളത്തിന് തന്നെ നമുക്ക് കിട്ടണം. അതിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഫോൾഡ് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് ഈ ഫ്രോക്കിൻ്റെ എൻഡ് വശത്ത് ഇത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നേരിട്ടിട്ട് ഈ ഒരു പീസിന് താഴെ വെച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അതല്ലാതെ ഈ ഒരു ആറിഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്ത പീസ് ആദ്യമേ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ട് ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഞാനെപ്പോഴും ഇതുപോലെ ബോഡി പാർട്ടിനകത്ത് ഒരുമിച്ച് വെച്ച് പ്ലീറ്റ് ഇടുകയാണ് കേട്ടോ ചെയ്യാറ്. രണ്ട് മെത്തേഡിലും ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ചും കൂടി നല്ലത് ഇങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ frock വന്നിട്ടുള്ളത്. ആം ഹോളിൻ്റെയും നെക്കിൻ്റെയും സൈഡ് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു frock ചെയ്തെടുത്തിട്ടുള്ളത്. ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. റിവ്യൂസ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.